മലയാളികൾ ഈയിടയ്ക്ക് പിന്നീട് ശ്രദ്ധിച്ചു തുടങ്ങിയ ഒരു താരം തന്നെയാണ് നടി suma jayaram. സുമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് സുമയുടെ വാർത്തകൾ കേൾക്കാനും വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ suma തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ്. അക്കൂട്ടത്തിൽ മകൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ അവസാനത്തെ വീഡിയോയിൽ suma പറയുന്നത് മകൻ്റെ എന്തുപറ്റി എന്ന് തന്നെയാണ്. മകൻ്റെ മുഖം പങ്കുവച്ചതോടെ പ്രേക്ഷകരെല്ലാവരും ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ്. മാസ്ക് വെച്ച് അമ്മയുടെ അരികിലൊന്ന് കണ്ണുപോലും തുറക്കാനാകാതെ കിടക്കുകയാണ് മകൻ. മകൻ എന്തുപറ്റി എന്നുള്ള ചോദ്യമാണ് നിരവധി പേർ ചോദിക്കുന്നത്. മകന് അപ്രതീക്ഷിതമുണ്ടായ ഒരു അപകടം. ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണെന്നാണ് suma പറയുന്നത്. കുഞ്ഞിന് മുഖത്ത് പരിക്കേറ്റുവെന്നും പ്ലാസ്റ്റിക് സർജറി നടത്തിയെന്നും suma വീഡിയോയിൽ പറയുന്നു. തൻ്റെയും മക്കളുടെയും ഹോളി ആഘോഷം എങ്ങനെയായിരുന്നു എന്ന് വിവരിച്ചുകൊണ്ട് suma jayaram video ആരംഭിക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് മക്കളുടെ സ്കൂളിലേക്കും വൃദ്ധസദനത്തിലേക്കും വിതരണം ചെയ്യാനുള്ള ബിരിയാണി സുമയും സഹായികളും ചേർന്ന് തയ്യാറാക്കി. 100 പേർക്ക് കഴിക്കാനുള്ള പാകത്തിനാണ് ചക്ക ബിരിയാണി തയ്യാറാക്കിയത്. ആദ്യം മക്കൾ പഠിക്കുന്ന സ്കൂളിലാണ് suma ഭക്ഷണം വിതരണം ചെയ്തത്. മുന്നറിയിപ്പ് നൽകാതെയാണ് ഭക്ഷണം സ്കൂളിൽ വിതരണം ചെയ്യാൻ പോകുന്നതെന്ന് ടീച്ചേഴ്സ് എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല എന്ന് suma വീഡിയോയിൽ പറയുന്നു. കുഞ്ഞുങ്ങളുടെ ഈ വർഷത്തെ അവസാനത്തെ ക്ലാസ് കൂടിയാണ്. എൻ്റെ മക്കളെ അവരൊരു വർഷത്തിൽ പഠിപ്പിച്ചതിനുള്ള സന്തോഷം എന്നതിൽ പോലെയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് തീരുമാനിച്ചിരിക്കുന്നു. suma ഉണ്ടാക്കിയ ഭക്ഷണം സ്കൂൾ അധികൃതർ സ്നേഹത്തോടെ സ്വീകരിച്ചു. മാത്രമല്ല, ചെറിയ രീതിയിൽ മക്കളുടെ അധ്യാപകർക്കൊപ്പം ഹോളി ആഘോഷവും കൂടി നടത്തിയിരുന്നുവെന്ന് വേണം പറയാൻ. ഇത്രയും അധികം മാത്രമേ എനിക്ക് ചെയ്യാനാകൂ. ഇതുപോലെയാണ് എനിക്ക് സന്തോഷം പങ്കുവയ്ക്കാനുള്ളത്. ഹോളി ആയതുകൊണ്ട് തന്നെ മധുരം നുകരാനായി ഒരു കേക്കും വാങ്ങി വീട്ടിൽ സുമയും മക്കളും ചേർന്ന് മുറിച്ചിരുന്നു. ശേഷമാണ് വൃദ്ധസദനം സന്ദർശിക്കാനായി പോയത്. ഭക്ഷണം കൊടുക്കാനും suma പോയി. മക്കളെയും ഒപ്പം കൂട്ടി. നോമ്പിൻ്റെ മാസമായതുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാമെന്ന് തീരുമാനിച്ചതെന്ന് suma പറയുന്നു. ഭക്ഷണം വിതരണം ചെയ്ത അന്തേവാസികളുമായി suma സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കളിൽ ഒരാൾ വീണതും ചുണ്ട് മുറിഞ്ഞതും ഒക്കെയുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അപകടം ഉണ്ടായത്. ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാർക്ക് ഭക്ഷണം കൊടുക്കാനായി പോകുമ്പോൾ കൂടെ മക്കളും ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഓടി നടന്ന കുഞ്ഞുങ്ങളിൽ ഒരാൾ വീഴുകയും ചുണ്ടിന് മുറിവ് സംഭവിക്കുകയും ചെയ്തു. സ്റ്റിച്ചിടേണ്ടതായെന്ന് വന്നു. വലിയ സന്തോഷത്തിലായിരുന്നു ഞാൻ ഇതുവരെ. അതങ്ങനെയാണല്ലോ, നല്ല സന്തോഷം വരുമ്പോൾ എന്തെങ്കിലും ദുഃഖവും ദൈവം കരുതി വയ്ക്കും. അങ്ങനെയാണല്ലോ എപ്പോഴും പറയുക. അതൊന്നുമല്ല, വെള്ളിയാഴ്ചയായിരുന്നു അത്. വെള്ളിയാഴ്ച സാത്താൻ്റെ കളിയാണെന്ന് പറയുന്നു. പൊതുവെ അങ്ങനെയാണല്ലോ, നല്ല സന്തോഷിച്ചൊരു ദിവസം ഇങ്ങനെ അങ്ങ് തീരും. അത് പ്രതീക്ഷിച്ചില്ല. ശനിയാഴ്ച കുഞ്ഞിൻ്റെ പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞു. ചുണ്ടിന് നല്ല മുറിവുണ്ട് വരുന്നത്. ഭാവിയിൽ അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് മനസ്സിലാക്കിയാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്തതെന്ന് suma പറയുന്നുണ്ട്. സുമയുടെ മകൻ അത് ആവശ്യമായിരുന്നു. ഡോക്ടർ തന്നെ നിർദ്ദേശിച്ചതാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ അവന് ചെറിയ ഭയമുണ്ടായിരുന്നു. എനിക്കും ഭയമുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടിയല്ലേ അവൻ, അവനതല്ലേ സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഭയന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.